ഫോൺ ചോർത്തിയെന്ന പരാതിയിൽ P V Anvar M L എക്കെതിരെ police കേസെടുത്തു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കോട്ടയം കറുകച്ചാൽ പോലീസാണ് കേസെടുത്തത്. കേസെടുത്തോടെ എടുത്തോട്ടെ എന്നാണ് പി വി അൻവറിന്റെ പ്രതികരണം.
എൽ ഡി എഫിൽ നിന്ന് പുറത്തുപോയതിന് പിന്നാലെയാണ് പി വി അൻവറിനെതിരെ പോലീസ് കേസെടുത്തത്. പൊതുസുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തി ദൃശ്യമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ച് കലാപത്തിന് ശ്രമിച്ചു എന്നാണ് കേസ്. കോട്ടയം നെടുങ്കുന്നം സ്വദേശി തോമസ് പീലിയാനിക്കൽ നൽകിയ പരാതിയിലാണ് കറുകച്ചാൽ പോലീസ് കേസെടുത്തത്. ഈ മാസം ഒന്നാം തീയതി അൻവർ നടത്തിയ വാർത്താ സമ്മേളനത്തിലെ പരാമർശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പരാതി. അഞ്ചാം തീയതിയാണ് പരാതി നൽകിയതെങ്കിലും കേസെടുത്തത് ഇന്നലെ രാത്രിയാണ്. പി വി അൻവറും A D G P M R Ajith കുമാറും ആരുടെയും ഫോൺ ചോർത്തിയിട്ടില്ല എന്നായിരുന്നു സംസ്ഥാന സർക്കാർ നേരത്തെ ഗവർണറെ അറിയിച്ചത്. കേസെടുത്തോട്ടെയെന്നും ജയിലിൽ കിടക്കാൻ തയ്യാറാണെന്നും പി വി അൻവർ.
ഓ ആയിക്കോട്ടെ ഗുരുതരൻ, അതായിക്കോട്ടെ എന്ന് എന്താ ഞാൻ ആദ്യം പറഞ്ഞല്ലേ കേസ് എടുക്കുന്നു, ജയിലിലടക്കട്ടെ, നമുക്ക് നോക്കാന്ന്.
മുഖ്യമന്ത്രി ഉൾപ്പെടെ പലരുടെയും phone A D G P M R Ajith Kumar ചോർത്തിയെന്നും ഇതിന് മറുപടിയായി താൻ എ ഡി ജി പിയുടെയും മറ്റും ഫോൺ ചോർത്തിയിട്ടുണ്ട് എന്നുമാണ് അൻവർ വെളിപ്പെടുത്തിയത്. എന്നാൽ ഫോൺ കോൾ റെക്കോർഡ് ചെയ്യുകയായിരുന്നുവെന്ന് പിന്നീട് അൻവർ തന്നെ മൊഴി നൽകി. Reporter, Kochi.